ഇടുക്കി ലോക്സഭാ മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ പീരുമേട് നിയോജക മണ്ഡലം കൺവെൻഷൻ വണ്ടിപ്പെരിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലോക്സഭാ മണ്ഡലം ബിജെപി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പീരുമേട് നിയോജക മണ്ഡലം കൺവെൻഷൻ വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് സി സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ബിജെപി പീരുമേട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അമ്പിയിൽ മുരുകൻ സ്വാഗതം ആശംസിച്ചു. ബിജെപി ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം ജി കൃഷ്ണൻകുട്ടി, നേതാക്കളായ എ വി മുരളീധരൻ, ഷാജി നെല്ലിപ്പറമ്പിൽ, പ്രിയ റെജി തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീമാൻ നരേന്ദ്രമോദി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം രാജ്യത്തിന്റെ വികസനവും ക്ഷേമവും രാജ്യത്തെ ലോകത്തെ മൂന്നാം ശക്തിയാക്കി ഉയർത്തുമെന്നുള്ള വാഗ്ദാനവുമായി ഈ രാജ്യത്തെ ആബാലവൃദ്ധ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മഹാപ്രസ്ഥാനം ദേശീയ ജനാധിപത്യ സഖ്യം. അതിനെതിരായിട്ട്, അതിനെ തടയിടാനായിട്ട് വരുന്നത് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരുടെ പാർട്ടി. അത് മുലായം സിംഗ് യാദവിന്റെ പാർട്ടി, അഖിലേഷ് യാദവിന്റെ പാർട്ടി, അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി, ഡിഎംകെ സ്റ്റാലിന്റെ പാർട്ടി, കേരളത്തിലെ പിണറായി വിജയന്റെ പാർട്ടി, അങ്ങനെ രാജ്യത്തെ മുഴുവൻ അഴിമതിക്കാരായിട്ടുള്ള നേതാക്കന്മാർ നയിക്കുന്ന അഴിമതി ശക്തിയുടെ, ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്ത് അശാന്തി വിതറിക്കൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാകുന്ന, വിദേശത്തു നിന്നുള്ള ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചുള്ള ഒരു സഖ്യം.
വർഷങ്ങളായി പ്രതിസന്ധി നേരിടുന്ന പീരുമേട് തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതിനിധിയായി ഇടുക്കി ജില്ലയിൽ നിന്നും തന്നെ തിരഞ്ഞെടുത്താൽ തനിക്ക് സാധിക്കുമെന്നും സംഗീത വിശ്വനാഥ് പറഞ്ഞു. തുടർന്ന് വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന റോഡ് ഷോയോടെ പീരുമേട് മണ്ഡലം തല പൊതുപരിപാടിക്ക് സമാപനമായി. സിപിഐഎം, കോൺഗ്രസ് പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് ചേർന്ന നാല് പേർക്ക് കൺവെൻഷനിൽ സ്വീകരണം നൽകി. BJP Periyar area committee president K T Arun, Saneesh Komparambil, N Ramesh, Gopal G തുടങ്ങിയവർ കൺവെൻഷന് നേതൃത്വം നൽകി.